ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. വിദേശാധിപത്യത്തിനും രാജവാഴ്ചക്കും എതിരായ വിപ്ലവങ്ങൾക്ക് 20-ാം നൂറ്റാണ്ടിൽ സാക്ഷ്യം വഹിച്ച ഒരു രാജ്യമാണ് ചൈന. ലോകത്തിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രണ്ട് നയങ്ങളിലൂടെയാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികൾ ചൈനയിൽ അവരുടെ വ്യാപാരവും വാണിജ്യവും കോളനിവൽക്കരണവും തുടങ്ങിയത്. ഈ രണ്ടു നയങ്ങളാണ് ഈ ഒരു പാഠഭാഗത്ത് ആദ്യമായി നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഒന്ന് കറുപ്പ് വ്യാപാരം, രണ്ടാമത്തത് തുറന്ന വാതിൽ നയം. ഇവ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കറുപ്പ് വ്യാപാരമാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രങ്ങൾ ഇവക്ക് യൂറോപ്പിൽ വളരെയധികം ജനപ്രീതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കയറ്റുമതി ചെയ്യുന്നതിലൂടെ ചൈന വൻതോതിൽ ലാഭം നേടുകയും എന്നാൽ ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും ഒന്നും ഒരു വസ്തുവും ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ചൈന തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇത് വൻ നഷ്ടത്തിന് കാരണമാവുകയും ഇത് പരിഹരിക്കാനായി ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ലഹരി പദാർത്ഥമായിട്ടുള്ള കറുപ്പ് ഇറക്കുമതി ചെയ്യുകയും ഇത് ചൈനയുടെ വ്യാപാരത്തെ തകർത്തു എന്ന് മാത്രമല്ല, ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും ഇത് പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങി. ഇതോടെ സാമ്പത്തികമായും മാനസികമായും ചൈനക്കാർ അടിമത്തത്തിലായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ലോകത്ത് എവിടെയും യൂറോപ്യൻ ശക്തികൾ അല്ലെങ്കിൽ കൊളോണിയൽ ശക്തികൾ പിന്തുടരാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത രണ്ട് നയങ്ങളാണ്. ഏത് വിധേനയും ചൈനയെ തകർക്കുക എന്നുള്ളതായിരുന്നു യൂറോപ്യന്മാരുടെ ലക്ഷ്യം. രണ്ടാമത്തെ നയം തുറന്ന വാതിൽ നയമാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോഴേക്ക് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയിൽ നിന്ന് വ്യാപാര ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നത് കണ്ട അമേരിക്ക, ചൈനയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധ കൊടുക്കാൻ കഴിയാതിരുന്ന അമേരിക്കക്ക് ഈ ഒരു ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ജോൺ ഹേയ് പ്രഖ്യാപിച്ച ഒരു നയമായിരുന്നു തുറന്ന വാതിൽ നയം. ഈ നയമനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ, ചൈനയുടെ മാർക്കറ്റുകളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് അമേരിക്ക വാദിച്ചു. മാത്രമല്ല, ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലകളായി വിഭജിക്കപ്പെട്ടു. അമേരിക്കക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നുള്ളതായിരുന്നു ഈ നയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ചൈനയെ തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി, ചൈനയെ കൊളോണിയൽ താൽപ്പര്യങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി നടപ്പിലാക്കിയ രണ്ട് പ്രധാനപ്പെട്ട നയങ്ങളായിരുന്നു കറുപ്പ് വ്യാപാരവും അതുപോലെ തുറന്ന വാതിൽ നയവും. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ചൈനയുടെ ചരിത്രമൊന്ന് പരിശോധിക്കാം. ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമായിരുന്നു. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഈ മഞ്ചു രാജവംശം സ്വീകരിച്ചിരുന്നത്. ഇതിനെതിരെ ആദ്യമായിട്ട് 1900-ൽ ഒരു കലാപം ചൈനയിലുണ്ടായി. ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു ഈ കലാപം നടത്തിയ ആളുകളുടെ മുദ്ര. അതുകൊണ്ട് തന്നെ ബോക്സർ കലാപം എന്നാണ് ഇതറിയപ്പെട്ടത്. ഈ കലാപം വളരെ പെട്ടെന്ന് തന്നെ സൈന്യം, മഞ്ചു രാജവംശത്തിൻ്റെ സൈന്യം തകർക്കുകയും അവർ അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് 1911-ൽ ഡോക്ടർ സൺയാട്സന്റെ നേതൃത്വത്തിൽ മഞ്ചു രാജഭരണത്തിനെതിരെ ചൈനയിൽ വലിയൊരു വിപ്ലവം നടന്നു. ഇതോടുകൂടെ ചൈനയിലുള്ള രാജവാഴ്ച അവസാനിക്കുകയും ദക്ഷിണ ചൈനയിലെ സൺയാട്സന്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. സൺയാട്സൻ മുന്നോട്ട് വെച്ച മൂന്ന് ആശയങ്ങളായിരുന്നു: ഒന്ന് ജനാധിപത്യം, ദേശീയത, സോഷ്യലിസം. ദേശീയത കൊണ്ട് സൺയാട്സൻ അർത്ഥമാക്കിയത് മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക എന്നുള്ളതായിരുന്നു. ജനാധിപത്യം കൊണ്ട് ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സോഷ്യലിസം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം നടത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. ഈ മൂന്ന് ആശയങ്ങൾക്ക് വേണ്ടിയാണ് സൺയാട്സൻ നിലകൊണ്ടത്. പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട സൺയാട്സൻ ചൈനയുമായി വിദേശികൾ ഒപ്പിട്ട അന്യായമായ എല്ലാ ഉടമ്പടികളും റദ്ദാക്കി. കൃഷിയുടെയും വ്യവസായത്തിൻ്റെയും പുരോഗതിക്കു വേണ്ടി ധാരാളം നടപടികൾ സ്വീകരിച്ചു. റഷ്യയുടെ സഹായം വിവിധ മേഖലകളിൽ ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ രൂപീകൃതമാവുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ കുമിന്താങ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വളരെ സഹകരിച്ച് മുന്നോട്ട് പോയെങ്കിലും ഡോക്ടർ സൺയാട്സന്റെ മരണശേഷം ചിയാങ് കൈഷക് എന്ന് പറയുന്ന ഒരു പുതിയ നേതാവ് കുമിന്താങ് പാർട്ടിയുടെ നേതൃത്വ പദവിയിലേക്കെത്തുകയും കുമിന്താങ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഇത് വലിയ യുദ്ധങ്ങൾക്കും വലിയ തർക്കങ്ങൾക്കും കാരണമായി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ചിയാങ് കൈഷക്കിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുകയും ചൈനയെ തന്നെ വിദേശ ശക്തികൾക്ക് ഇടപെടാനുള്ള അവസരം നൽകുകയും ചെയ്തു. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം എല്ലാ മേഖലകളിലും വിദേശ രാജ്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകൾ ശക്തിയുക്തം എതിർത്തു. അവരെ ഈ ചിയാങ് കൈഷക്കിന്റെ ഈ ഒരു ഭരണത്തെ എതിർത്തവരെയെല്ലാം ക്രൂരമായി നേരിട്ടു. ഈ സമയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാവോ സേതുങ് ഉയർന്നു വരികയും 1934-ൽ കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സി മുതൽ വടക്കു പടിഞ്ഞാറ് യനാൻ വരെ ഒരു യാത്ര നടത്തുകയും വളരെ അതിസാഹസികമായി നടത്തിയ ഈ യാത്രയിൽ കൃഷിഭൂമിയും അതുപോലെ തന്നെ അനേക ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകുകയും ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ലോങ് മാർച്ച് എന്ന പേരിൽ അറിയപ്പെട്ടു. തൽഫലമായിട്ട് വിദേശാധിപത്യത്തിനെതിരായ ചൈനീസ് ജനതയുടെ പോരാട്ടത്തിന്റെ പ്രതീകമായി കമ്മ്യൂണിസ്റ്റുകളും മാവോ സേതുങ്ങും മാറി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചുവപ്പു സേന കുമിന്താങ് ഭരണത്തിന്റെ കേന്ദ്രം കൈക്കലാക്കുകയും ചിയാങ് കൈഷക് തായ്വാനിലേക്ക് രാഷ്ട്രീയ അഭയം തേടി പോവുകയും ചെയ്തു. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി മാറി.